ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് എന്നാൽ ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്കത് ഡിന്നറായിട്ടോ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും, എന്നാൽ ഹെൽത്തിയുമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗള് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച്, ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഫുള്ളൊന്നും വേണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ അയവിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. തക്കാളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, കുറച്ച് ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇതെല്ലാം കൂടെ നമ്മുടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺ ഫ്ലോറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 3 ടീസ്പൂൺ അളവിൽ വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് യോജിപ്പിച്ച് വയ്ക്കാം. ഇത് നമുക്ക് ആ ചപ്പാത്തിയുടെ ഇതിലേക്ക് ഉള്ള ഒരു മസാലയാണ് കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചപ്പാത്തി മാവ് 2 പാർട്ടായിട്ട് മാറ്റിയെടുക്കാം. എന്നിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചപ്പാത്തി പരത്തുന്ന കല്ലിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു പേപ്പർ വെച്ചിട്ട്, ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അമർത്തി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാനാവും. അങ്ങനെ നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് കനം കുറയ്ക്കണ്ട കേട്ടോ. കനം കുറച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫില്ലിങ് വെക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ഫില്ലിങ് നടുക്ക് മാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിൽ കുറച്ച് സ്ഥലം വിട്ടിട്ട് വേണം നമ്മൾ ഫില്ലിങ് വെക്കാൻ. എന്ന് വെച്ചാൽ അത് മടക്കി, അതായത് നമ്മൾ റോൾ ചെയ്യുമ്പം താഴേക്ക് ഈ ഫില്ലിങ് പോകരുതല്ലോ, അതുകൊണ്ട്. പക്ഷേ അതിൻ്റെ കുറച്ചൊരു വെള്ളപ്പറ്റുള്ളത് അത് താഴേക്ക് ഒഴുകി വരും, അത് കുഴപ്പമില്ല. നമ്മളിത് രണ്ട് സൈഡും ഒട്ടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ചൊരു വെള്ളം പുറത്തേക്ക് വരും. ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു വെള്ളം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് സാരമില്ല. ആ വെള്ളം പോയാലും കുഴപ്പമില്ല. പക്ഷേ അതിനുള്ളിൽ വെള്ളമായിട്ടൊന്നും ഇരിക്കില്ല കേട്ടോ വെന്ത് കഴിയുമ്പോൾ. അതിനാണ് കോൺഫ്ലോർ ഇട്ടത്.
നന്നായിട്ട് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തതും അതുപോലെ തന്നെ പരത്തിയിട്ട് ഫില്ലിംഗ് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഇതുപോലൊക്കെ നമ്മൾ ഈ എന്താ പറയുക പിസ്സയൊക്കെ വാങ്ങുന്നതിന് പകരം ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കാണേലും ഇഷ്ടപ്പെടും. ഇത് ഞാനൊന്ന് ആവിയിൽ കയറ്റി വേവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റോളം ആവിയിലൊന്ന് വേവിച്ചെടുത്തു. കട്ടിയുള്ളതായതുകൊണ്ട് വേവാൻ ഇത്തിരി സമയമെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തണുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ്, അകത്തൊക്കെ നല്ല സോഫ്റ്റാണ്. എന്നാൽ നല്ല എന്താ പറയുക ഹാർഡായിട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ കയ്യേ പറ്റുമോ, അങ്ങനെ കുഴഞ്ഞു പോവുമോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇങ്ങനെ തന്നെ കഴിക്കേണ്ടവർക്ക് ഇങ്ങനെ കഴിക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്ക്, എണ്ണയൊന്നും വേണ്ടാത്തവർക്ക് അങ്ങനെ തന്നെ കഴിക്കാം. ഞാനിതിൽ കുറച്ച് കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. വെറുതെ ആ പാത്രത്തിൽ ഒന്ന് ഫ്രൈയിങ് പാനിൽ വെച്ച് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.